വലി പുറകോട്ട് പുറകോട്ട് വലിച്ചു വലിച്ചു. പോ പോ. അടിച്ചോ? ഒറ്റ പൊക്കോ മേലോട്ട്. വലിക്ക് വലിക്ക്. ഉടക്കിയോ? ഇല്ലല്ലോ. ഏ പോ പോ പുറകോട്ട് വലിച്ചോണ്ട് ചുറ്റിച്ചോണ്ട് പുറകോട്ട് പോ, പുറകോട്ട് പോ, വലിച്ചോണ്ട് പുറകോട്ട് പോട്ടെ. പോ പോ പോ, ഇങ്ങോട്ട് പോ. സൈസ് കാനാ. പോ പോ പോ, ഇങ്ങോട്ട് ഇങ്ങോട്ട് കയറ്റത്തോട്ട് പോ, ഇങ്ങോട്ട് പോ. ആ പോ. ആ വലിക്കാം. തന്നെ കറങ്ങാത്ത ഇത്ര വലിയ ഒരുപാട് വലുതൊന്നും അല്ലല്ലോ. ഏ മതി മതി, ഇത്രയും വന്നാൽ പോരെ. ആ പോയാനെ.
സൈഡിലെങ്ങാണ്ടാന്ന് തോന്നുന്നല്ലേ? ആ നേരത്തെ അത്രയില്ല.
ഇംഗ്ലീഷ് രണ്ടാമത്തേനെ അടിച്ച് കയറ്റി. എടുക്ക് എടുക്ക്, തിരികെ സൈഡിൽ കൂടെ കയറിട്ടോ. ജസ്റ്റ് മീൻസ് അത് പോയാനിപ്പം. അവിടെയൊക്കെ പിടിക്കും, അല്ലാതെ ഇങ്ങനെ പിടിച്ചിട്ട് നൂലെ പിടിച്ചിട്ട് എടുക്ക്.
കയറി
കറങ്ങാതെ തന്നെ. ഈ താഴത്തോട്ടാ ഇത് പൊളിക്കേണ്ടത്.
ഇങ്ങനെയാ.
ആ ആ മേലോട്ടങ്ങനെ ഇത് മറങ്ങി വരുന്നത്. എടുക്ക്.
കുഴപ്പമില്ലാതെ കയറിയേക്ക്.
ഓ ഇംഗ്ലീഷ് രണ്ടാമതിനെ അടിച്ച് കയറ്റിക്കുന്നു. പൊക്കി പിടിക്ക്, നേരെ പിടിക്ക്, ചരിച്ചിട്ടേ. നിങ്ങൾ ചായച്ചേ കണ്ടോ, ഇങ്ങനെ തൂക്കിട്ടെ. ആ ഓക്കെ. വലിച്ച് പുറകോട്ട് പുറകോട്ട് വലിച്ചു വലിച്ചു. പോ പോ പോട്ടെ, പോ പോ പോ, വലിച്ചോണ്ട് വലിച്ചോണ്ട് പോ. ആ ആ മതി മതി മതി. ആ മതി മതി, ഇനി നിർത്തി വെക്കണ്ട. എടുക്ക. സൗണ്ട് എന്നാ സൗണ്ടായിരുന്നു?
കുതിച്ച് ചാടുമായിരുന്നു.
ആ എടുക്ക്.
ആ
കണ്ടോ ഗായ്സ്, ഓ നല്ല കണ്ടോ. അങ്ങടുത്ത് സമയം കൊടുത്തോണ്ടാ. എടു.
അങ്ങ് കയറിപ്പോയി, അങ്ങ് കയറിപ്പോയി.
ഏ ആ അതൊക്കെ വരും. ഇട്ട് അങ്ങ് താഴെ വെച്ചിട്ട് എടുക്കുക. എവിടെ പൊക്കി എടുക്കുന്ന എന്തിനാ പൊക്കി എടുത്തിട്ട്?
അവിടെ നൂല് മൊത്തം മയിര് നൂല് മൊത്തം ചുറ്റി.
ആണ്ടോ അവിടെ.
എടുക്കാം, അതിനകത്ത് കയറിയിരിക്കും. ഞാൻ പിടിക്കാം.
കണ്ടോ, അങ്കിൾസ് കിട്ടിയ സാധനത്തെ കണ്ടോ? ഐറ്റ സാധനം ഒക്കെയാണ്. കിടുക്കൻ സാധനം കിട്ടിയിട്ടുണ്ട്. ക്യാമറ ഓഫ്, മൊബൈലിനകത്ത് എടുക്കുന്നത്. സൈസ് ഒന്നും ഒരു 2 കിലോ അടുത്ത് കാണുമായിരിക്കണം, അത്രയുണ്ട്.
എന്തെങ്കിലും ഉണ്ടോ?
ഓക്കെ, എന്റെ കാണത്തിടുന്നു. പിന്നെ അത് ചെറിയൊരു വരാലുണ്ട് എൻ്റെ കൂടെ. ഇതും കൂടെ ബ്ലഡ് ഞങ്ങൾ ഫ്രോഗ് വാ കീറിയെടുത്ത് അമ്മാതിരി ഹൂക്കപ്പായിപ്പോയി. ഫ്രോഗ് കണ്ടോ? ഇതാണ്.
കൊമ്പായിരിക്കും.
ഓ, ചേറുമീൻ്റെ കുഞ്ഞാന്ന് തോന്നുന്നു.
ഞാൻ
ഓ, വരാല.
അതാണ്.
ആ, ഞാനോർത്തിനി ചെറുമീനാണിപ്പോൾ കിട്ടാൻ, ചെറുമീനാണ് കിട്ടാൻ. എന്നാ കണ്ടാണ്ടേ, അവിടെ പോ, അവിടെ പോ, അവിടെ പോ.
പോ പോ.
അയ്യോ, അവിടെ പോ, തുരന്നു പോകുന്നു.
പിടിച്ചോണേ.